കായംകുളം നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ ശതാബ്ദി വർഷത്തിൽ ആരോഗ്യരംഗത്തെ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്നുകൊണ്ടാണ് കൃഷ്ണപുരം പാലസ് വാർഡിൽ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങുന്നത്. കായംകുളം എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നഗരസഭയുടെ വെൽനസ് സെന്റർ മൂന്നെണ്ണമാണ് പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. ഇന്ന് ഈ വാർഡിൽ ഈ ഒരു വെൽനസ് സെന്റർ പ്രവർത്തനം തുടങ്ങുമ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്തെ ഉള്ള ഒരു ഡീസെൻട്രലൈസ്ഡ് പ്രവർത്തനത്തിന് എപ്പോഴും നമ്മളൊരു കേന്ദ്രീകരണ പ്രവർത്തനത്തെക്കാൾ എപ്പോഴും വികേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൂടുതൽ ഒരു മാധുര്യമുള്ളത്. കാരണം കൂടുതൽ പേർക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ വന്ന് സർവീസുകൾ കിട്ടുന്നു എന്നുള്ളതാണ്. ഏകദേശം 1:30 മുതൽ 6 മണി വരെ ഇവിടെ ഡോക്ടർമാരുടെ സർവീസ് കിട്ടും. ഇവിടെ വൈസ് ചെയർമാൻ സ്വാഗതത്തിൽ പറഞ്ഞു, 1:30 മുതൽ 6 മണി വരെ കിട്ടും. അതിൽ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസം സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിന്റെ സർവീസ് ഈ സെന്ററിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു പക്ഷേ കൂടുതൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന, കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഗൈനക് ഇഷ്യൂസ് ഒരുപാട് വരുന്നത് അല്ലേ? ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ ഗർഭാശയ രോഗങ്ങളില്ലാത്ത സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്പെഷ്യലിസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന് വരും. സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ളവർ വരണമെങ്കിൽ അവർ വരും. ഓർത്തോ സ്പെഷ്യലിസ്റ്റുകൾ വരും. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിന്റെ പ്രവർത്തനത്തിനൊക്കെ പ്രത്യേക ഒരു സമിതിയൊക്കെ എടുത്ത് നല്ല ഗംഭീരമാക്കി നിങ്ങൾ എച്ച്എംസിന്റെ പ്രവർത്തനമാണ് ഗംഭീരമാക്കി കൊണ്ടുപോകാൻ പറ്റും. ആ എച്ച്എംസി വരുന്നവര് ഈ സ്ഥാപനത്തിന്റെയും ഈ ഒരു വാർഡിന്റെയും വെൽവിഷേഴ്സ് ആയിട്ട് വരണം. കാരണം നമുക്കിപ്പം നെഗറ്റീവ്സ് ഒത്തിരി പറയാനുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. നഗരകേന്ദ്രത്തിലൂടെ ലക്ഷ്യമിടുന്നത് മികച്ച ചികിത്സ, വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാന്ത്വനം, പൂർണ്ണമായ സേവനം, അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് പ്രത്യേക ഊന്നൽ, പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങി ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, സാന്ത്വന പരിചരണം, പകർച്ചവ്യാധി തടയാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി ജനങ്ങളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണം പ്രാവർത്തികമാക്കാനുള്ള നടപടിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും നാഷണൽ ഹെൽത്ത് മിഷനുമായി സഹകരിച്ചുകൊണ്ട് ആരോഗ്യ കേന്ദ്രം നഗരസഭ പ്രവർത്തന സജ്ജമാക്കുന്നത്. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി കേശുനാഥ്, ഷാമില അനിമോൻ, കൌൺസിലർമാരായ ബിനു അശോക്, ഹരിലാൽ, ഷീബ ഷാനവാസ്, വിജയശ്രീ സന്തോഷ്, രഞ്ജിതം, കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഡോക്ടർ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.